Okay okay okay.
Hello പങ്കാളികളെ, നമ്മൾ കണ്ട പിന്നെയും ഒരു കുളം എടുത്ത് താണ്ട ഇപ്പോൾ പരിപാടി തുടങ്ങിയേക്കാണ്. അപ്പോൾ വെള്ളമൊക്കെ ഒരുവിധം പറ്റി കേട്ടോ, ഒരുവിധമല്ല നന്നായിട്ട് പറ്റി. താണ്ട മീനെ പിടിച്ച് തുടങ്ങി. അപ്പോൾ നമ്മൾ മീൻ പിടിയുടെ ആവേശത്തിൽ വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഈ സിലോപ്പിയാണ് കേട്ടോ കിട്ടി തുടങ്ങിയേക്കുന്നത്. ഓൾറെഡി താണ്ട അഞ്ചാറ് സിലോപ്പി നമുക്ക് കിട്ടി. എല്ലാം നല്ല സൈസ് സിലോപ്പി കേട്ടോ. നമ്മുടെ ചെറുക്കനെ ഏൽപ്പിച്ചേക്കാം നമ്മൾ മോട്ടർ ഓപ്പറേറ്റിങ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നല്ല നാടൻ മീൻപിടി കണ്ടുകൊണ്ടിരിക്കും. ഞാൻ വെറുതെ സംസാരിച്ച് ബോറാക്കുന്നില്ല, നിങ്ങളെ വെറുപ്പിക്കുന്ന എന്തിന്. ഓക്കെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കുകയോ ചെയ്യരുത്. ഓക്കെ,
മഞ്ഞ വരാലോ, മഞ്ഞ വരാലോ.
അങ്ങനെ കരട്ടി കൊണ്ടുപോയി.
കഴിഞ്ഞ
മോന്ത കാണിക്കട്ടെ, ആളെ പിടിക്കാൻ കഴിയണ്ടേ. പിന്നെ കിട്ടി, ഇനിയുണ്ട് പരിപാടി.
അത് കരട്ടിയല്ലേ?
സിലോപ്പിയ.
കാണുമായിരിക്കും ഞാൻ പറഞ്ഞതാ. ഒന്നല്ല രണ്ടെണ്ണം.
പാലെ പിടിക്കാം. അതിനകത്തുണ്ട്.
ഞാൻ കുറച്ച് കഴിഞ്ഞാ ഞാൻ ഈ വെയിലൊക്കെ മാറുന്നു.
എന്റെ കയ്യാ, എന്റെ കയ്യാ തട്ടി വന്നു.
അല്ലല്ല അല്ലെന്ന് ഇങ്ങോട്ട് വാ. അത് കൈ ശരിയാ.
ഉണ്ട് ഇവിടെ കാണിക്കൂ, ഇവിടെ പിടിക്കൂ, കറിക്കെട്ട് പേരെ പിടിക്കും.
തിലോപ്പിയാണത്.
ഞാൻ പേടിക്കാതിരാ.
എന്ത് ചെയ്ത്? അത് പോയോ?
അത് മുക്കി കളഞ്ഞെന്ന് തോന്നുന്നു.
എവിടാ മുക്കിയത്?
ആടെ കയ്യിരിക്കുന്നു.
ആണ്ട മുക്കി വെച്ചോണ്ടിരിക്കുക അവിടെ.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കയ്യാ കയ്യാന്ന് പറയും.
കാര്യമുണ്ടതാ.
പെട്ടെന്ന്. ഒന്ന് വരുവാ ആരെങ്കിലും മറ്റേ സാധനം കൊണ്ട്. ഇവിടെ വരാമെങ്കിൽ ഞാൻ പൊക്കും. ഇവൻ എന്നെ എടുക്കാൻ നിൽക്കുവാ കേട്ടോ ഇവൻ.
പൊക്കടാ, എന്റെ കൈ എങ്ങനെ മുറിഞ്ഞു?
കൈ അത് കല്ലിനടക്കി വീണു.
ഇങ്ങനെ വേണം വീഡിയോ എടുക്കാൻ.
ഇവിടെ ഇവിടെ വരുതാട്ടോ. ഇപ്പൊ കിട്ടി ഒരെണ്ണം
ആണ്ട് ഇവിടെ കാര്യ ആണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് താഴെ താഴോട്ടുണ്ട് താഴോട്ടുണ്ട് അത് ഒറ്റാളും താഴോട്ടുണ്ട്. വരട്ടെ വരട്ടെ, ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് താഴോട്ട് വരട്ടെ. ഉണ്ട്
ഒന്ന് വരുവോ ആരെങ്കിലും ഒന്ന് സാധനം കൊണ്ട്. അവിടെ ഇവിടെ മീശ നോക്കി, ഇവിടെ മീശ നോക്കിയാ, ഇവിടെ മീശ നോക്കി.
ഉണ്ട് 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 ഉണ്ട്.
അതൊന്ന് എറിഞ്ഞിട്ട്
അല്ല അബി,
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
റിജി റിജി
കാരി
ഞാൻ അനൗൺസ്മെന്റ് ചെയ്യാൻ വന്നതാണ്.
തൊടുന്നല്ല കാര്യം.
മീശ നോക്കിയിട്ട് ഇവിടെ പിടിച്ചോ പിടിച്ചോ. അത്രേ ഉള്ളൂ.
നോക്കട്ടെ. എടാ എടാ
ഈ കുഴിക്കകത്തുണ്ടോ നോക്കി. ആ കുഴി വീണത്ത വീണോ അറിയാൻ പറ്റത്തില്ല. കുഴിക്കകത്തല്ല. ഉണ്ടോ ഉണ്ടോ ഇവിടെ. അതാണ്ടാ വേറെ ഉണ്ട്. അല്ല അതല്ല അതല്ല അതല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നോക്കാം. എന്നാലും എറിയത്, എന്നാലും എറി. വേറെ ആണല്ലോ. ആ അല്ല, വേറെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്
അപ്പൊ വേറെ ഉണ്ട്.
ബാ അബി, ബാ, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
കാരി.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നോക്കണം. ഇത് വരാറുണ്ടോ? അല്ല, കാര്യം കാര്യം എന്റെ പൊന്നും കാര്യമില്ലാതെ ഇവിടെ നിന്ന് പോകും.
അടുത്തത്. ഓ,
ഓക്കെ ഓക്കെ ഓക്കെ.
ആണ്ടൊരെണ്ണം ആണ്ടൊരെണ്ണം.
ഇവൻ എന്നെ എടുക്കാൻ നിൽക്കും.
ദാ പിടുത്തം ശരിയല്ല, കൊണ്ടുപോ.
നിന്നെ മീനെടുക്കാൻ നിൽക്കുവോ?
തലയുടെ ഫ്രണ്ടിൽ കൂടെ കിടക്കും.
രാജുവാന്റെ അടുത്തോട്ടല്ലേ? രാജാ രാജുവാൻ പിന്നെ മീനെ പിടിക്കുന്നു.
ഓരോന്ന് പിടിയടാ. സിലോപ്പിയ സിലോപ്പിയ
അത് ഇവിടുന്ന് പോയ സിലോപ്പിയ.
നീ എഴുതി വിട്ടായിരുന്നു.
അത് കയ്യിൽ പോയതാ, ഞാൻ താത്തേനെ.
തവളെ
എങ്ങനെയാ പിടിക്കുന്നേ?
വരല വരല വരല, എല്ലാം എടുത്തോ.
പിടിച്ചോണ്ട് പോകാൻ നോക്കിയവൻ.
ആണ്ട് ആണ്ട് കൈ ഇരിക്കുന്നു.
വണ്ടി അത്
ഇതാണോ?
പക്ഷെ എന്തൊരു മറ്റുള്ളവരുടെ പോരാൻ പറഞ്ഞപ്പോ
ആ കോരിയിട്ട് ഇപ്പൊ ഇവിടെ കിട്ടി.
മീനുണ്ടെന്ന് പ്രതീക്ഷ മീനുണ്ടല്ലോ.
ഒന്നിനും പിടാ
പിടിച്ചാണ് താന്നു വീണ.
താന്ന് പോയി.
പോക്കടാ വേണ്ട, ഇത് പോക്കടാ, ഇത് പോക്കടാ, വേണ്ട.
ഇന്നത്തുണ്ടോ?
നോക്കി
അടി കുത്തിയിരിക്കുന്നു, തലയും കുത്തി. ഇങ്ങോട്ട് വരാ, ഇങ്ങോട്ട് വാ. ആ പെട്ടെന്ന് കൊണ്ടുവാ,
അതുകൊണ്ട് ഇതായിരുന്നാണ് അവിടെ കിടന്ന് ഉളച്ചത്.
പെട്ടെന്ന് കൊണ്ടുവാടാ, ഞാൻ പെട്ടെന്ന് കൊണ്ടുവാടാ.
കാര്യമാണോ?
ഇങ്ങോട്ട് ആ എനിക്ക് കൊട്ടയ്ക്കുണ്ടോ?
അതുകൊണ്ട് അങ്ങോട്ട് പോയി. അതാ അതാ അതന്നെ.
ചേട്ടാ
കിടപ്പോട്ട് പോയി. ഇതിലൊക്കെ കിട്ടി, ഇതിലൊക്കെ കിട്ടി.
യൂപ്പിയില്ല കരട്ടിയോ?
ചെരുപ്പിനെ എടുത്ത് അത്രയ്ക്ക് ധൈര്യമാ.
കരട്ടിയാടാ
എന്റെ ചെരുപ്പിനെ എടുത്ത്.
ഇവിടെ കേട്ടോ. കരട്ടി കൊട്ടയ്ക്കുണ്ടോ? നേരത്തെ
ചെളിക്കകത്തോട്ട് എടുത്ത് എറിയാതെ.
എടാ എടാ ഇവിടെ.
അവനെ പിടിക്കാന്ന്
ആ പോയി. പൊട്ടൻ രാജാ, പൊട്ടൻ, ലോക പൊട്ടൻ.
എന്നാ തീർന്നോ?
പോടാ. ഞാനതിനെ വളകെ അതിനകത്ത് കയറ്റാൻ പോയപ്പോഴത്തെ അവൻ നാട്ടാ അതിനെ വന്ന് തപ്പുന്നു.
തീർന്ന്
രണ്ട് ലിറ്ററേ ഉള്ളു.
അത് തീർന്ന് അത് ഫുള്ള് വിചാരുന്നല്ലോ നമ്മള്.
ഞാൻ പറഞ്ഞല്ലേ ഇത് രണ്ട് ലിറ്ററിന് തീരും.
ചേട്ടാ ചേട്ടാ ഫോൺ
പിടിച്ചോ,
കാത്തു പിടിക്കണം, അല്ല ഇയാളെ മണ്ടക്കിട്ട് ചാടിയിട്ടവന്ന് കേറിനകത്തോട്ട് പോകും.
എടുക്കാമത്.
കാര്യമാണ്.
കരട്ടി കരട്ടി
ഫലം വന്നിട്ടില്ല.
ഞാൻ ഇങ്ങനെ എറിയോ?
ഞരമ്പെല്ലാം കൊള്ളാം.
ഞാൻ പിടിക്കാം.
അതൊന്നും നമുക്ക് ഇതിനകത്ത് കിടക്കുന്ന
അവക്കേറെ പിടിക്കേ.
മുള്ളില്ലാത്ത പിടിയാ.
ഉള്ളില്ലാത്തേ.
അത് തന്നെ പൊട്ടിച്ചിനകത്ത് കിടക്കട്ടെ. അടുത്ത കൊല്ലത്തേക്കകത്തേക്ക്.
ചേട്ടാ അത് നോക്കിക്കോട്ടെ.
പക്ഷെ കൈ കൊല്ലം നേരത്തെ പിടിച്ചിട്ട് ഇതങ്ങ് പൊട്ടിച്ചു വിട്ടാ മതിയായിരുന്നു.
ടച്ചാണോ?
അടുത്ത കൊല്ലത്തേക്ക്.
ഫോക്കസ്.
പോയി. ഞാൻ വീഡിയോ ഇടറാ.
കിട്ടുമ്പോ
എവിടെ പോസ്റ്റ്?
ഞാൻ
എന്നാ പിടിച്ചു. അയ്യോ.
ഗോപിനെ കാണിക്കണോ?
ഏ
മാറിടാ.
ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ്റെ കൂടെ വരാം.
കൊണ്ടുവന്നേ, കൊണ്ടുവന്നേ, പെട്ടെന്ന് കൊണ്ടുവാ.
ഞാൻ പിടിക്കാം, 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 ഞാൻ പിടിക്കാം.
ആ കൊട്ടയെത്തിയേ. അങ്ങനെ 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 വേണ്ട, എന്റെ കയ്യിരിക്കും വേണ്ട.
ഏ എന്നെ അകത്തോണ്ട് വരണം, ഞാൻ കൊണ്ടുവിടാം. ഞാനിടാം.
പിടി, അവിടെ പിടിച്ചാ പോവും അത്. ഇവിടെ പിടി,
ഇതൊന്നും കാണത്തില്ല, അത് കാണത്തില്ല. ഞാൻ പറയുന്നു. ആ കണ്ടു,
അബിയെട് അബിയെട്.
കാര്യമാണ്.
പിന്നെന്തോ
ഞാനത് കാണി കാണിക്കാം. അതുവരെ
വിട്ട് വിട്ടെ.
ഞാൻ കാണിക്കാം.
എടുത്തെറിയടോ.
കയ്യുടെ കളറാണ്.
എടുത്തെറി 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 എടുത്ത്.
അപ്പുറത്തോട്ട് എടുക്കാൻ പോവാണ്.
എടുക്കടാ. അത് മുള്ളില്ലടാ.
അയ്യോ ഇവിടെ മൊത്തം കാര്യങ്ങള്.
വരാല് ചാടും. പിന്നെ ചാടിയോ? അത് നോക്കണം, എന്നാലേ കാര്യം കിട്ടത്തുള്ളൂ.
ആ ഞാൻ ഇതിലെ തെങ്ങ് ഇങ്ങനെ പിടിക്കാം.
ഊ
അത് കഴിച്ചില്ല അതിനെ. പിന്നെ
സൗണ്ടൊന്നും
നിനക്ക് പിടിക്കാൻ തരത്തില്ല അതിനെ.
അയ്യോടാ, ഇപ്പൊ കിട്ടിയ
ഞാൻ നീ അങ്ങോട്ട് നീ അപ്പുറത്ത് അപ്പുറത്ത് ഇരിക്കാണ്ട് അവിടെ ഇരിക്ക്.
കാണണോ?
ഇതെന്നാ കരട്ടിയാ?
ഇങ്ങോട്ട് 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 ഇവിടെ ഇവിടെ
ആ ഇങ്ങോട്ടേറി, ഇവിടെ
വേണ്ട, അതിനെ പോയി പിടി. മഗ്ഗെടുത്ത്.
എനിക്കറിയാം. അവിടെ പോണു.
ആ അവിടെ ഇരിപ്പാണ്, എടുത്തു. മഗ്ഗിട്ട് കോരി ഇങ്ങോട്ട്.
ചത്ത്.
ഞാൻ പിടിക്കാം, ഇതിനെ പിടിയാ.
അതിനെ പിടി. ആദ്യം അത് പോന്നേ.
ആ
ആ
ഇതാണ് ഉമ്മർ.
എന്ത് അബി നേരത്തെ പിടിച്ചല്ലേ സിലോപ്പി എന്ത്
പങ്കാളികളെ, നമുക്ക് കിട്ടിയ കാര്യമൊക്കെ കേട്ടോ ഇത്. ഇവനാണ് ആളിനെ കൊല്ലിയാന്നൊക്കെ പറയുന്നത്. ദേ വരാല്, സൈസ് ഹെവി വരാലായിരുന്നു കേട്ടോ. എല്ലാം കിടിലം വരാല്, കുറച്ചേ ഉള്ളെങ്കിലും നല്ല സൈസ് വരാലായിരുന്നു. കണ്ടില്ലേ, കുഞ്ഞാടെ കൈയുടെ അത്രയുണ്ട് സൈസ് സാധനം. അപ്പോൾ പങ്കാളികളെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാം പറഞ്ഞ പോലെ.